കുറഞ്ഞ ചേരുവ കൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ പലഹാരം തയ്യാറാക്കാനാണല്ലേ നമുക്ക് എപ്പോഴും ഇഷ്ടം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മുട്ടയും റവയും വെച്ചിട്ട് പുറത്ത് വെച്ചാലും കേട് വരാത്തൊരു പലഹാരമാണ് കേട്ടോ ഇന്ന് ചെയ്തെടുക്കുന്നത്. വെറും 10 മിനിറ്റ് മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് റവയും മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ട തന്നെയാണ് വേണ്ടത്. ഒരു മീഡിയം സൈസുള്ള മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന മുട്ടയുടെ അളവിനനുസരിച്ച് ചിലപ്പോൾ റവ ചേർക്കുന്നോടത്ത് ചെറിയ വ്യത്യാസം വരും. ഇതിലേക്ക് ഞാനൊരു 1/3 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആ പഞ്ചസാര ഒന്ന് അലിയുന്ന വരെ ഒന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. 1.5 കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ നിങ്ങൾക്ക് എടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാൽപ്പൊടി ഇത്രയും ചേർക്കുന്നില്ലെങ്കിൽ റവ കുറച്ചുകൂടെ കൂട്ടിയിട്ട് ചേർക്കേണ്ടി വരും. പിന്നെ പാൽപ്പൊടി ഇതിൽ ചേർക്കാതെ ഇരിക്കരുത്, കാരണം ഇതൊന്ന് ബൈൻഡിങ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് പാൽപ്പൊടി നമുക്ക് ആവശ്യമാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുത്ത് നമുക്ക് ഈ ഒരു ഇതുണ്ടല്ലോ കയ്യിൽ ഇതേ ഇതുപോലെ പിടിക്കാനുള്ള പാകത്തിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. വലുതാക്കുമ്പോൾ അകമൊക്കെ വെന്ത് കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്ര വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഞാൻ അതുപോലത്തെ കുട്ടി കുട്ടി ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തേക്കുന്നത്. ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തീ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത് റവയാണ്. അതുകൊണ്ട് തന്നെ തീ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. താഴെ ഭാഗം ഒന്ന് സെറ്റായാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണം തീ ഉണ്ടായിരിക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് ഇത് വറുത്ത് കോരാവുന്നതാണ് കേട്ടോ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, പ്രത്യേകം പറയാണ്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പുറം ഭാഗം അങ്ങ് കരിഞ്ഞു പോവുകയുള്ളൂ, എന്നാലോ അകം വെന്ത് കിട്ടത്തുമില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത്ര എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ അത്. ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കിയപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? കാരണം നമ്മളിത് ഒരുപാട് കുഴച്ചെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല, ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.